പഞ്ചമഹായജ്ഞങ്ങളെ നിത്യവും ചെയ്യുന്ന ഗൃഹം മാത്രമേ ഗൃഹസ്ഥാശ്രമം എന്ന് പറയപ്പെടൂ. അപ്പൊ നിത്യവും പഞ്ചമഹായജ്ഞങ്ങളെ അനുഷ്ഠിക്കുന്നവരായിരിക്കണം ഓരോരുത്തരും. ജീവിച്ചിരിക്കുന്ന അച്ഛനമ്മമാരെ സ്നേഹാദരവുകളോടെ ശുശ്രൂഷിക്കുകയും മരിച്ചവരെ സംബന്ധിച്ച് ശ്രാദ്ധകർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്ന പിതൃയജ്ഞം. അതെ, ജീവിച്ചിരിക്കുന്ന അച്ഛനമ്മമാരെ സ്നേഹാദരവുകളോടെ ശുശ്രൂഷിക്കുക, സേവിക്കുക. ചെയ്താൽ മാത്രം പോരാ, അങ്ങനെ ചെയ്യുന്നത് അടുത്ത തലമുറ കാണണം. എത്രമാത്രം ഞാൻ എൻ്റെ അമ്മയെ സ്നേഹിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ എൻ്റെ എന്നോ മരിച്ചുപോയ മുത്തശ്ശന് വേണ്ടി ശ്രാദ്ധം അനുഷ്ഠിക്കുമ്പോൾ എത്രമാത്രം ത്യാഗം ഞാൻ അനുഷ്ഠിക്കുന്നുണ്ടെന്നുള്ളത് എൻ്റെ മക്കൾ കാണണം. ചിന്തിക്കുക. ഈ ഒരു പിതൃയജ്ഞം, അതുപോലെ മരിച്ചവരെ സംബന്ധിച്ച് ശ്രാദ്ധകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന പിതൃയജ്ഞം, ഇത് രണ്ടും വേണേ. ജീവനുള്ളപ്പോൾ തിരിഞ്ഞു നോക്കൂല, മരിച്ചു കഴിഞ്ഞാൽ കേമായിട്ട് എന്തൊക്കെയോ കാട്ടിക്കൂട്ടും. അങ്ങനെ ഒരു കൂട്ടമൊക്കെ ഉണ്ട് നമ്മുടെ നാട്ടിലുണ്ട്. ഇല്ല, മരിക്കാൻ കാത്തു നിൽക്കുക, എന്നിട്ട് വേണം സ്നേഹം ഒക്കെ കാണിക്കാം. പിന്നെ പ്രത്യേക ദിവസങ്ങളുണ്ട്, അപ്പം അങ്ങനെയൊക്കെയാ ഇല്ലേ, ഫാദേഴ്സ് ഡേ, മദേഴ്സ് ഡേ എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് പോയിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് ഫേസ്ബുക്കിലും അതിലും ഇതിലും ഇടുക എന്നുള്ളതാണ് ഇപ്പോൾ പലപ്പോഴും. ഇവിടെ ഉള്ളവരുടെ കഥയല്ല പറയണത്, അങ്ങനെയാ ഇപ്പോൾ പൊതുവെ പലപ്പോഴും സമൂഹത്തിൽ കാണുന്നത്. ഉദയാസ്തമയങ്ങൾ എല്ലാവർക്കും ഉണ്ടെന്ന് മാത്രം ഓർമ്മിക്കുക, വേറൊന്നും ഓർമ്മിക്കാനില്ല, വേറൊന്നും ഓർമ്മിക്കാനില്ല. ഉദയാസ്തമയങ്ങൾ എല്ലാവർക്കും ഉണ്ട്, അത് മാത്രം ഓർമ്മിച്ചാൽ മതി, വേറൊന്നും ഓർമ്മിക്കണ്ട. എന്ത് തല കറപ്പിക്കണ സാധനവും ഉദയാസ്തമയത്തെ ഇല്ലാണ്ടാക്കില്ല, ഇല്ലേ? ഉണ്ടാ ഇല്ലാണ്ടാക്കും അറിയില്ലേ? ഏ ഇല്ലാണ്ടാക്കില്ലല്ലോ. അപ്പം അത് നമ്മൾ ഓർമ്മിക്കണം. അതുകൊണ്ട് അച്ഛനമ്മമാരെ സ്നേഹാദരവുകളോടെ ശുശ്രൂഷിക്കുക, മരിച്ചവരെ സംബന്ധിച്ച് ശ്രാദ്ധകർമ്മങ്ങൾ ചെയ്യുക. ഇത് രണ്ടും അടുത്ത തലമുറ കണ്ടുകൊണ്ട് വേണം നമ്മൾ ചെയ്യാൻ. അവരറിയണം. ഇത് തലമുറയിൽ നിന്ന് തലമുറയിലേക്ക് പകർന്നു നൽകപ്പെടണം.